Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
സർക്കാരുമായും വകുപ്പുമായും ചർച്ചകൾ നടത്തുമ്പോൾ ഗവർണർ കാര്യങ്ങൾ അംഗീകരിക്കുമെങ്കിലും കാര്യങ്ങൾ നടപ്പിലാക്കുമ്പോൾ ഇതെല്ലാം മറക്കുകയാണെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. Malappuram ത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അവർ.
എല്ലാ സംസ്ഥാനങ്ങളിലും പല സംസ്ഥാനങ്ങളിലും ചാൻസലർമാർ പല പല കപ്പാസിറ്റിയിലുണ്ട്. അവിടങ്ങളിലൊക്കെ സംസ്ഥാന ഗവൺമെന്റ് നിലനിർത്തി പോരുന്ന പൊതു സർവകലാശാലകളിൽ സംസ്ഥാന ഗവൺമെന്റിന് ചില അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും ഉണ്ടല്ലോ. സംസ്ഥാന ഗവൺമെന്റ് പണമിറക്കി പരിരക്ഷിച്ചു പോരുന്ന, സംസ്ഥാന ഗവൺമെന്റിന് സൂപ്പർവിഷൻ ഉത്തരവാദിത്തങ്ങളുള്ള സർവകലാശാലകളിൽ താക്കോൽ സ്ഥാനങ്ങളിലുള്ള നിയമനങ്ങളിൽ പോലും സർവകലാശാല സർക്കാരിനെ പാടെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകൂ എന്നുള്ള ശാഠ്യം തീർച്ചയായും നന്നല്ല എന്നുള്ളതാണ്. ഇന്നലത്തെ സുപ്രീം കോടതി വിധിയിലും അത് സൂചിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെന്റുമായിട്ട് ആശയവിനിമയം നടത്തിക്കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ചാൻസലർ അപ്പോ നല്ല രീതിയിലുള്ള ഒരു പ്രതികരണമാണ് സംഭാഷണത്തിൽ കാണിക്കുന്നത്. അദ്ദേഹം ഞങ്ങളോട് വർത്താനം പറയുമ്പോൾ ഗവൺമെന്റിന്റെ ഇക്കാര്യത്തിൽ തീർച്ചയായിട്ടും ഒരു സേ ഉണ്ടാകേണ്ടതാണ്, ഗവൺമെന്റിന്റെ ചുമതലയുള്ള കാര്യമാണ് എന്നൊക്കെ പറയും. പക്ഷെ പിന്നീട് അപ്പുറത്ത് എന്താ ഉണ്ടാകുന്നതെന്ന് നമുക്കറിയില്ല.
നിലവിലുള്ള നിയമപ്രകാരം മാത്രമേ സർവകലാശാലകൾക്ക് പ്രവർത്തിക്കാൻ കഴിയൂ. അത് മറികടന്ന് ആർക്കും പ്രവർത്തിക്കാൻ സാധിക്കില്ല. എല്ലാവർക്കും അങ്ങനെയാണ്. എന്നിട്ടും ചിലർ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണെന്നും അത് മറികടക്കാനുള്ള ശ്രമങ്ങൾ നടത്തിവരികയാണെന്നും മന്ത്രി പറഞ്ഞു. നിലവിൽ കോളേജുകളുടെ അവധിക്കാലം മാറ്റാൻ ആലോചനയില്ലെന്നും പരാതി വരുമ്പോൾ പരിശോധിക്കുമെന്നും മന്ത്രി മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി നൽകി.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.